ടിവി കണ്ട തള്ള, ടിവി കണ്ട ഭയങ്കര തള്ളയാത്ത. ആ.
അനി.
പോട്ടെ, ഓ, നല്ല പോ.
പോണം, പോയി മര്യാദ.
പോട്ടെ, ആര്?
കഴിഞ്ഞ ദിവസം എനിക്കൊരു അനുഭവം ഉണ്ടായി ഒരു കസ്റ്റമറുടെ വീട്ടിൽ. ഞാനും എന്നെ പോലെ TV, AC, ഫ്രിഡ്ജൊക്കെ റിപ്പയർ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ഈ ഇതുപോലെ ഫീൽഡുകളിൽ, അതായത് കസ്റ്റമറുടെ വീടുകളിൽ പോയി സർവീസ് ചെയ്യുന്ന, കുറച്ച് ജോലി ചെയ്യുന്ന, അതായത് കസ്റ്റമർ സർവീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ TV, washing മെഷീനൊക്കെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ച് പറയുമ്പോൾ കമ്പനികളിൽ നിന്ന് പോകുന്ന സാംസങ്, LG അതുപോലുള്ള കമ്പനികളിൽ നിന്നെല്ലാം സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ വീടുകളിൽ പോയി സർവീസ് ചെയ്യുന്ന ജോലിയാണ് നമ്മുടേത്. അപ്പോൾ പല സാഹചര്യങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകാറുണ്ട്. പല വ്യക്തികളെയും നമ്മൾ കാണാറുണ്ട്. ഒരു ദിവസം കാണുന്നത് ചിലപ്പോൾ 10ഓ 20ഓ വീട്ടുകാരെ നമ്മൾ കണ്ടു എന്ന് വരാം. ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്കുള്ള യാത്രയായിരിക്കും. നമ്മൾ പലരും വിളിക്കുമ്പോൾ എവിടെ എത്തി, രാവിലെ വിളിച്ചതാണല്ലോ, എവിടെ എത്തി, ഇതുവരെ എത്താറായില്ലേ, എപ്പോഴും വരാമെന്ന് പറഞ്ഞതാ എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളും നമ്മൾ സാധാരണ ഫേസ് ചെയ്യുന്നതാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനൊരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. അത് കഴിഞ്ഞിട്ട്, കാരണം ആ വീഡിയോ കാണുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, ആ വീഡിയോ കാണാൻ അർഹരായിട്ടുള്ളവര് പുരുഷന്മാർ മാത്രമായിരിക്കണം. ചുരുളി സിനിമ കണ്ടിട്ടുള്ളവർക്ക് ആ വീഡിയോ കാണുന്നത് യാതൊരു കുഴപ്പമില്ല. കൊച്ചുകുട്ടികളും സ്ത്രീകളും കഴിവതും ആ വീഡിയോ കാണാതിരിക്കുക. ഞാൻ ഈ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
ആ, என்ன அப்புறம் போயிருக்கணும், மரியாதைக்கு இருக்கணும்.
ആര്?
മര്യാദയ്ക്ക് ഇരിക്കുക തന്നെ, മര്യാദയ്ക്ക് ഇരിക്കണം. ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കാറ്.
സ്റ്റേഷനിൽ
ഓ, സ്റ്റേഷനിൽ ഇത് ശമ്പളം കൊടുത്തിട്ട് അങ്ങ് പോയി കൊടുക്കണം.
പുറത്തിറങ്ങി.
ഓ, ശരി തന്നെ, ഉണ്ടായിരിക്കണം.
അല്ലേ, പുറത്തിറങ്ങണം. TV വാങ്ങിച്ചോണ്ടെന്നവര് ആര്? എനിക്ക് TV ഇല്ല, എന്നോട് അപ്പുറത്ത്.
ഓ, തീർന്നത്.
അതേ സ്റ്റേഷനിൽ ഞാൻ പോകുള്ളൂ.
ആ, ഞാൻ இந்த പേപ്പർ എഴുതി വെച്ചിരിക്കും, കൊണ്ട് കൊടുത്തോണ്ട്.
ബില്ലൊന്ന് വിളിച്ചു ചോദിക്കണേ, ബില്ല്.
ആര്?
വാറണ്ടി കിട്ടണമെങ്കിൽ ബില്ല് വേണം.
TV അങ്ങനെ അല്ലാക്കാൻ വേണ്ട.
വാറണ്ടി കിട്ടണമെങ്കിൽ ബില്ല് വേണം.
പുറത്തിറങ്ങോ? ആര് പുറത്തിറങ്ങി TV അതൊക്കെ നോക്കണ്ട.
ആരുടെ എന്തൊരു വർത്താനം പറയണമെന്ന് അറിയാമോ അത്?
ആര്?
പറയണ്ട, ഒന്നും.
കുടിച്ചാൽ വെള്ളമടിച്ചാൽ വയറ്റിൽ കിടക്കണം.
ആര്? തള്ള വാത്തായി.
என்ன?
നീ പുറത്തിറങ്ങോ? നീയോ തള്ളയ വാത്തായി വേറെ.
കാര്യം അറിയാതെ ഒന്നും ചെല്ലാതെ ഇരിക്കണമെന്ന്.
TV നല്ല കാര് ആളുകളെ പോണ്.
ഇത് TV நல்லா കാന്തല്ലേ, ടിവിക്ക് കേട് വല്ലതും.
കേട് ലോകത്ത് വരുമ്പോ പിണ്ടച്ചിടാ.
ഒന്നെ കിറുക്കൻ. ഇപ്പൊ நான் என் மோனிக்கு விളിச்சு செல்லு. ஹலோ. ஓ இல்ல அந்த இது ரசீது எங்க இருக்கு மக்களா?
രസി പിള്ളേ തള
இதுலையா?
കേൾക്കാതെ തളയോളി ഭയങ്കര പോട്ടെ പിണ്ടച്ചിവനെ
யாருன்னு அறியவில்லை. இல்ல ரெண்டோ மூணோ பேப்பர் இருக்கு,
ഞാനോ തളയോളി
ரெண்டு மூணு பேப்பர் இருக்கு. இது இல்லையா வேற?
പേപ്പർ പൂടല്ല തീരക്കട തള തീരക്കട ഭയങ്കര തളയോത്തോയി.
ஓ
ആ
அனுக்கு இருக்கு.
അരക്കിருக்கா കൊമ്മ പുണ്ടാക്കിருക്ക.
എടുത്തു വെച്ചിട്ട് വിളിക്കാൻ പറ, എടുത്തു വെച്ചിട്ട് വിളിക്കാൻ പറ കേട്ടോ.
ஓ எடுத்து வச்சோண்டு விളിச்சணுமா? அது காணக்கில்லையா?
അങ്ങനെ കാണാനേ നീ അവരുള്ള ആവശ്യമൊന്നുമില്ല.
என்ன ரசீதா?
മനസ്സിലല്ലടാ ഉണ്ടാക്കുന്ന
ഉണ്ടാക്ക്
ഇത് എന്തിനാ എടുത്ത് വെക്കാൻ പറഞ്ഞു?
ബില്ല് പറയാൻ പറ.
ബില്ല്. ആ
ഇല്ല യാ
ഞാൻ മിണ്ടായിരിക്കണം. അടിച്ചു
പിള്ള എന്നെ വീട്ടിലൊന്നും
അത്
പോട്ടെ. നല്ല വാ പോലെ ആര് നിന്റെ വീട്ടില് തള്ളയോ?
അപ്പോൾ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു TV ശരിയാക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന, കന്യാകുമാരി ജില്ലയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഊരമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാൻ ഇന്നലെ വർക്കിന് പോയത്. ഒരു കസ്റ്റമർ കോൾ രജിസ്ട്രേഷൻ, company രജിസ്ട്രേഷനാണ് കേട്ടോ. വാറണ്ടി ഉള്ള ഒരു കസ്റ്റമറാണ്. TV ആണ്, 43 ഇഞ്ച് TV ആയിരുന്നു. അപ്പോൾ അതിന്റെ കംപ്ലൈന്റ് എന്ന് പറയുന്നത് ബോർഡ് കംപ്ലൈന്റ് ആണ്. നമ്മൾ പോയി സോഫ്റ്റ്വെയർ ചെയ്തിട്ടും ശരിയാകാത്തൊരു കേസാണ്. വാറണ്ടി കാർഡുണ്ട്, പക്ഷെ അവരുടെ കയ്യിൽ ബില്ലില്ല. ഇതൊന്നും ഞാൻ ചോദിച്ചില്ല. പക്ഷെ പൂര പിറ്റായിട്ട് അടിച്ച് പാമ്പായിട്ടൊരു ചേട്ടൻ ആ വീട്ടിലുള്ളതാണ്. ഈ വിളിച്ച കസ്റ്റമറുടെ അച്ഛനോ അമ്മായിയപ്പനോ ആരോ ആണ്, ആരായാലും അടിച്ച് പാമ്പായിട്ട് നിന്ന് കാണിക്കുന്ന അയ്യപ്പൻ വിളക്ക് കെട്ട് നടത്തുന്ന ഒരു കാര്യമാണ് അവിടെ. ഞാനുമായിട്ട് യാതൊരു വിഷയവും അദ്ദേഹവുമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോലൊരാള് ഒരു ബന്ധവുമില്ലാത്ത, നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു TV വാങ്ങിച്ചത് നിങ്ങളൊരു കമ്പനിയുമായിട്ടാണ് ഒരു TV വാങ്ങിച്ചത്. ആ കമ്പനിയെ റെപ്രസെന്റ് ചെയ്തിട്ട് വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള സർവീസ് ടെക്നീഷ്യന്മാർ. അങ്ങനെയുള്ളവർ നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളുടെ സുരക്ഷിതത്വവും കമ്പനിയാണ് ഏറ്റെടുക്കേണ്ടത്. ഒരു കമ്പനി, അതായത് ഒരു കമ്പനിയുടെ ഭാഗം. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു പ്രൈവറ്റ് വർക്കിനാണ് വന്നിരിക്കുന്നത്. എന്നെ വിളിച്ച് നേരിട്ട് വിളിച്ച് പറഞ്ഞു ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരിക. എനിക്ക് നിങ്ങളെ ഏകദേശം അറിയായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാഹചര്യം ഒന്നും അറിയില്ലായിരിക്കും. പക്ഷെ ഇത് നമ്മൾ പോയത് ഒരു കമ്പനിയുടെ ബേസിലാണ് പോയത്. എനിക്ക് അവിടെ വെച്ച് അദ്ദേഹത്തോട് തിരിച്ച് വർത്താനം പറയാനുള്ള യാതൊരു അവകാശവുമില്ല. ഞാൻ അപ്പൊ പലരും ഇപ്പൊ കമന്റ് ചെയ്യാൻ തുടങ്ങി കാണും, നിനക്ക് രണ്ടിടി കൊടുത്തുകൂടായിരുന്നു, അല്ലെങ്കിൽ നിനക്കൊന്നും പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ നമ്മളൊരു കമ്പനിയെ റെപ്രസെന്റ് ചെയ്തിട്ട് പോകുന്ന ഒരു സമയത്ത് ഇത് കാണുന്നത് എൻ്റെ കമ്പനി ഓണേഴ്സും കാണുന്നുണ്ടായിരിക്കും. അവർ കൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അവര് കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പരിചയമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. നമ്മുടെ സാഹചര്യങ്ങൾ ഇതൊക്കെയാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. പല സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ആദ്യമേ തന്നെ പറഞ്ഞു, പല ഉന്നതരുടെ വീടുകളിലും പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. പാവപ്പെട്ട, കൂടുതലും നമ്മൾ പോകുന്നത് വളരെ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഫാമിലിയുണ്ട്, തീരെ പാവപ്പെട്ട ഫാമിലിയിലും എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കയറി ചെല്ലാൻ കഴിയുന്നുണ്ട്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ന് കേരളം ഭരിക്കുന്ന pinarayi vijayan സാറിന്റെ വീട്ടില്, അദ്ദേഹത്തിന്റെ വീട്ടില് മുന്നേ വർഷങ്ങൾക്ക് മുന്നേ വാഷിംഗ് മെഷീൻ ശരിയാക്കാൻ പോയിട്ടുണ്ട്. തിരുവനന്തപുരം MP ആയിരിക്കുന്ന, കഴിഞ്ഞ കുറെ കാലം കൊണ്ട് തന്നെ MP ആയിരിക്കുന്ന അദ്ദേഹത്തിന്റെ വീട്ടില്, ശശി തരൂർ സാറിന്റെ വീട്ടില്, അവിടെയും ഞാൻ രാഷ്ട്രീയ ഒരു ജാതി അങ്ങനെ ഒന്നും രാഷ്ട്രീയമോ ജാതിയോ അല്ലെന്നുണ്ടെങ്കിൽ വർണ്ണമോ ഇതൊന്നും നോക്കാതെയാണ് നമ്മൾ ഈ ഫീൽഡിൽ പോകുന്നത്. അത് എല്ലാവരും എന്റെ പോലെ തന്നെ ബാഗ് തൂക്കി പോകുന്ന എല്ലാവരും മഴയെന്നോ വെയിലെന്നോ നോക്കാതെ പോകുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഈ ഫീൽഡിലോട്ട്, അതായത് ഒരു സർവീസ് എഞ്ചിനീയറുടെ ഫീൽഡിലോട്ട് പുതിയതായിട്ട് ആളുകൾ വരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് തന്നെ തിരക്കിൽ അറിയാം, ഒരു TV service ചെയ്യുന്ന ഒരാളെ തിരക്കി നടക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം കോൾ സെന്ററിൽ വിളിക്കും. വരാനൊക്കെ വലിയ പാടാണ് ഇപ്പോഴത്തെ സാഹചര്യം. കാരണം ആളില്ല, ഈ ഫീൽഡിലേക്ക് വരാനുള്ള ആളില്ല. കാരണം ഇതൊക്കെയാണ്. അവർക്ക് പുതിയതായിട്ട് വരുന്ന പിള്ളേർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോട് ഒരു താല്പര്യമില്ല. പിന്നെ അവര് ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കണം പല ദിവസങ്ങളിൽ. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ട്രെയിനിങ് ആയിട്ട് പല പിള്ളേരും വരാറുണ്ട്. അപ്പോൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് നമ്മുടെ ജോലിയാണ്. ഒരു കസ്റ്റമറുടെ വീട്ടിൽ നിന്ന് മറ്റൊരു കസ്റ്റമറുടെ വീട്ടിലേക്ക് പോകുന്ന ജോലിയാണ്. door to door സർവീസാണ് നമുക്ക് വരുന്നത്. രാവിലെ ഒരു റൂട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു റൂട്ടിലേക്ക് പോവുകയാണ്. ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ നെയ്യാറ്റിൻകര റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നെയ്യാറ്റിൻകര റൂട്ടിൽ എത്ര വർക്കുണ്ട്, അവിടെ ഒരു 5 വീട്ടിലോട്ട് നമ്മൾ കംപ്ലൈന്റ് ഉണ്ട്. അത് ചിലപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന വഴിക്ക് തമ്പാനൂരിൽ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരിക്കാം, കരമന ഒരു കംപ്ലൈന്റ് ഉണ്ടായിരിക്കാം, പ്രാവച്ചമ്പലത്തൊരു കംപ്ലൈന്റ് ഉണ്ടായിരിക്കാം, വിഴിഞ്ഞത്തൊരു കംപ്ലൈന്റ് ഉണ്ടായിരിക്കാം, ബാലരാമപുരത്തൊരു കംപ്ലൈന്റ് ഉണ്ടായിരിക്കും, ഊരുട്ടമ്പലത്ത് ഉണ്ടായിരിക്കും. അത് പല പല സ്ഥലങ്ങളാണ് കേട്ടോ. ഈ പറയുന്ന ഒരു റൂട്ടിൽ തന്നെ പല പല സ്ഥലങ്ങളാണ്. ഒരു മരത്തിന്റെ ശാഖ പോലെ പോകുന്ന കുറച്ച് സ്ഥലങ്ങളാണ്. അപ്പം ഇവിടെ എല്ലാം കംപ്ലൈന്റ് ഉണ്ടായിരിക്കാം നമുക്ക്. ഈ കംപ്ലൈന്റുകളെല്ലാം നമ്മൾ നോക്കി നോക്കി പോകുമ്പോൾ രാവിലെ വിളിക്കുന്ന കസ്റ്റമർ അടുത്ത് പറയും, കരമനുള്ള കസ്റ്റമറായിരിക്കും ആദ്യം, തമ്പാനൂരുള്ള കസ്റ്റമറായിരിക്കും ആദ്യം വിളിക്കുന്നത്. അത് കഴിഞ്ഞ് കരമനുള്ള കസ്റ്റമർ വിളിക്കും. അപ്പൊ നമ്മൾ ഇന്ന സമയത്ത് എത്താം എന്ന് പൂർണ്ണമായിട്ടും ഞാൻ പറയാറില്ല. ഇന്നത്തെ ദിവസം വരും, എത്തുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഞാൻ വിളിച്ചേക്കാം എന്ന് മാത്രമാണ് ഞാൻ എല്ലാ കസ്റ്റമറോടും പറയുന്നത്. കാരണം നമ്മുടെ റൂട്ട്, നമ്മുടെ ജോലി അങ്ങനത്തെയാണ്. ഒരു കസ്റ്റമറുടെ വീട്ടിൽ പോയി അവരുടെ വർക്ക് തീർന്നു കഴിഞ്ഞാൽ മാത്രമേ അടുത്ത വർക്കിനോട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. പലരും പല ടെക്നീഷ്യന്മാരെയും വിളിച്ച് തെറി വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെയും വിളിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ കസ്റ്റമർ എന്നെയും വിളിച്ചിട്ടുണ്ട്, എവിടെയാടാ എന്നൊക്കെയുള്ള രീതിയിൽ തെറി വിളിച്ചിട്ടുണ്ട്. ഞാനിപ്പം കടയിൽ കൊണ്ടു കൊടുത്ത് TV എറിഞ്ഞു പൊട്ടിക്കും.
ആവാം, എന്ത് വേണോ ആവാം, നിങ്ങൾ വാങ്ങിച്ച സാധനമാണ്, നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ നമ്മൾക്ക് അത് തിരിച്ച് മറുപടി പറയാനുള്ള അർഹതയും അവകാശവും ഇല്ല എന്നുള്ളത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. കാരണം ഞാൻ എന്തെങ്കിലും തിരിച്ച് പറഞ്ഞു, ഇപ്പൊ ഈ വീഡിയോയിൽ തന്നെ കണ്ടപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ അയാള് ഘോര ഘോരം പ്രസംഗിക്കുന്നുണ്ട്, പുലഭ്യം പറയുന്നുണ്ട്, മുത്തിക്കും മുത്തിയുടെ മുത്തിക്കും വരെ വിളിക്കുന്നുണ്ട്. നമുക്ക് തിരിച്ചു പറയാൻ അവകാശമില്ല. കാരണം ഞാനിത് തിരിച്ച് മറുപടി പറയുകയോ ഞാൻ അയാളെ കയ്യേറ്റം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ, അദ്ദേഹം വീണ് ചത്തുപോയി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയാണ്, കമ്പനി ഉത്തരവാദി എടുക്കില്ല. എൻ്റെ പ്രശ്നം കൊണ്ട് ഉണ്ടായ ഒരു അപകടമാണെന്ന് കമ്പനി വിചാരിക്കത്തുള്ളൂ. ഇനി മറിച്ച് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇയാള് നാളെ പറയാൻ പോകുന്ന ഏതെന്ന് പറഞ്ഞാൽ ഞാൻ പോയി ഒരു പ്രശ്നം ഉണ്ടാക്കി. അത് സ്വാഭാവികമായിട്ടും ഏത് കമ്പനിയാണെങ്കിലും കസ്റ്റമറുടെ കൂടെ നിൽക്കത്തുള്ളൂ, ടെക്നീഷ്യന്മാരുടെ കൂടെ അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കില്ല. അതിന് എത്ര തന്നെ അടുപ്പമുള്ള മുതലാളിമാരായാലും ശരി തന്നെയാണ്, എൻ്റെ കൂടെ നിൽക്കില്ല. അതായത് ഒരു സർവീസ് എഞ്ചിനീയർ എന്നുള്ള നിലയിൽ എൻ്റെ കൂടെ ഒരു കമ്പനി നിൽക്കില്ല. മറിച്ച് നിൽക്കുന്നത് കടക്കാരുടെ കൂടെയും കസ്റ്റമറുടെ കൂടെയും. കാശ് അവരാണ് കൊടുക്കുന്നത്. മറിച്ച് കമ്പനി കാശ് എനിക്ക് തരുന്നത് കൊണ്ട് അവർ എന്നെ എങ്ങനെയൊക്കെ ചവിട്ടി തേക്കാൻ പറ്റുമോ അതുപോലെയൊക്കെ ചവിട്ടി തേക്കാൻ നോക്കത്തുള്ളൂ. ഈ വീഡിയോ ഞാൻ എൻ്റെ ബോസിന് അയച്ചു കൊടുത്തപ്പോഴത്തേക്കും അവര്, അതായത് HR ടീമിന്, ബോസിനല്ല അയച്ചു കൊടുത്തത്, HR ടീമിന് അയച്ചു കൊടുത്തു. അവര് കണ്ടിട്ട് പറഞ്ഞു ഇത് പുറത്ത് വിടരുത് എന്നുള്ളത്. ഞാൻ പറഞ്ഞു ഇല്ല, ഇത് പുറത്ത് വിടണം, നമ്മുടെ സമൂഹം ഇതറിയണം, നമ്മുടെ ടെക്നീഷ്യന്മാർ എന്തൊക്കെയാണ് നമ്മുടെ ഇതിൽ നടക്കുന്നത്, ഈ ഫീൽഡിൽ നടക്കുന്നത് എന്നൊക്കെ ഉള്ളത് നമ്മുടെ സമൂഹം അറിയണം. കാരണം ഇപ്പൊ ഡെലിവറി ബോയ്സിന്റെ കുറെ പ്രശ്നങ്ങൾ കുറെ ഷോർട്ട് ഫിലിമുകളുടെ രൂപത്തിൽ ഇറക്കിയിട്ടുണ്ട്. സർവീസ് ടെക്നീഷ്യന്മാരുടെ ഒന്നും ഇതുവരെ ആരും ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് നമ്മളുടെ അവസ്ഥ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള സാഹചര്യം നമുക്കില്ല. കാരണം ഒന്നുകിൽ ഹോട്ടലിനെ ആശ്രയിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ വരണം. നമുക്ക് കൊണ്ടുപോയി കഴിക്കാൻ ഉള്ളൊരു നിവർത്തിയില്ല. എന്ന് വെച്ചാൽ നമ്മൾ എവിടെ ഇരുന്ന് കഴിക്കും എന്നുള്ളൊരു ആശയക്കുഴപ്പമാണ്. കാരണം നമ്മൾ പോകുന്നിടത്ത് കഴിക്കാനുള്ള, അപ്പൊ മാക്സിമം എത്രയും പെട്ടെന്ന് നമ്മുടെ പണി തീർക്കുക, വീട്ടിലെത്തുക, വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കുക. ആഹാരം പുറത്തുനിന്ന് കഴിക്കുക എന്ന് കഴിഞ്ഞാൽ മുതലാകുന്നൊരു ഇതല്ല നമുക്ക്. അപ്പൊ അതുകൊണ്ട് അതുമല്ല, മറ്റൊരു പ്രശ്നം കൂടെ ഉണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ ആഹാരം കൊണ്ടുപോയിട്ട് ഒരു കസ്റ്റമറുടെ വീട്ടിൽ പല പ്രശ്നങ്ങളും നമ്മളിത് നേരിടുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഒരു കസ്റ്റമറുടെ വീട്ടിൽ എൻ്റെ ഒരു സുഹൃത്ത് വീട്ടിലേക്ക് പോയി അവരുടെ വാഷിംഗ് മെഷീൻ റെഡിയാക്കി. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ആ ഒരു സ്ത്രീയാണ് ഉണ്ടായിരുന്നത്, സ്ത്രീയും മകളുമാണ് ഉണ്ടായിരുന്നത്. അവരുടെ ഭർത്താവ് പുറത്ത് ജോലിക്ക് പോവുകയായിരുന്നു. മകള് മേളിൽ റൂമിലിരുന്ന് പഠിക്കുകയാണ്. അപ്പം ഈ ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ, ആ സ്ഥലത്ത് ആ അടുക്കളയിലുണ്ടായിരുന്നുള്ളൂ. ഒരു വാഷിംഗ് മെഷീൻ റെഡിയാക്കി, പുള്ളിക്കാരൻ റെഡിയാക്കിയതിനു ശേഷം പുള്ളി ഫുഡ് പൊതിഞ്ഞു കൊണ്ടുവന്നതാണ്. അവസ്ഥ എന്നാലോചിച്ച് നോക്കണം. ഫുഡ് പൊതിഞ്ഞു കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് ചോദിച്ചു, ഞാനൊന്ന് ഇവിടുന്ന് ഫുഡ് കഴിച്ചോട്ടെ. പിന്നെന്താ ആരായാലും പറയും, പിന്നെന്താ കഴിച്ചോ, അല്ലെ നീ ഇവിടെ നിന്ന് കഴിക്കാൻ പാടില്ല എന്നൊന്നും അങ്ങനെ ആരും നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ അങ്ങനെ പറയാറില്ല.
അങ്ങനെ പുള്ളി അവിടെ ഇരുന്ന് ഒരു മേശപ്പുറത്തിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോളിംഗ് ബെല്ലടിച്ചു. അപ്പോൾ ഈ ചേച്ചി പോയി വാതിൽ തുറന്നു. വാതിൽ തുറന്ന് ഭർത്താവ് ഏതാണ്ട് വിഷയത്തിൽ ചൂടായിട്ടാണ് വന്നത്. അപ്പം അന്യപുരുഷൻ ഒരാൾ ഇവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോടുകൂടി അയാളുടെ സമനില തെറ്റി. യവനെ ആദ്യം കയ്യേറ്റം ചെയ്തു. നീ മറ്റേ പരിപാടി ഇതുവരെ നിർത്തിയില്ലേ എന്നുള്ള ചോദ്യം വരെ ആ സ്ത്രീയോട് ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ ഇതുപോലെ രണ്ടെണ്ണം അടിച്ചിട്ടായിരിക്കും വന്നത്. എനിക്കിത് ചോദിക്കണം, ഇത് ഏത് ബ്രാൻഡാണ് ഈ അടിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കണം ഇവരുടെ അടുത്തൊക്കെ. എന്നാൽ അത് ബ്രാൻഡ് ഏതാണ് നമുക്കും കൂടെ പറഞ്ഞാൽ എങ്കിൽ ഈ ഒരു സുഖം എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ള എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഈ കക്ഷി ഉറക്കെ ഇങ്ങനെ വർത്താനം പറയുകയാണ്, ഈ എവനെ ചീത്ത വിളിക്കുകയാണ്, എവനെ ഒരു ജാരന കണക്ക് ചിത്രീകരിച്ച് പുള്ളി എന്നെ അങ്ങ് പറയുകയാണ്. ആ ഒരു മാനസിക, അപ്പോഴവനുണ്ടായ ഒരു മാനസികാവസ്ഥ, അവന് വീട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ ഈ വീടിനകത്ത് നടന്ന കാര്യങ്ങൾ ഈ സ്ത്രീക്കും ഇവരുടെ മകൾക്കും മാത്രമേ അറിയാവൂ, എന്ന് പിന്നെ ഇവന് മാത്രമേ അറിയാവൂ. അവനവിടെ വാഷിംഗ് മെഷീൻ റെഡിയാക്കാൻ വേണ്ടി വന്നു എന്നുള്ളത്. അതിന്റെ കാശും കൊടുത്തു, ബില്ല് കൊടുത്തു, ഇതെല്ലാം കൊടുത്തു. ഡീസൻ്റ് ആയിട്ടാണ് അവനെ തിരിച്ചിറങ്ങിയത്. പക്ഷെ ഇവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു വൻ ജനാവലി അവനെയും കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവിടെ ഒരു ചാരൻ ഇറങ്ങി വരുന്നത് മുഖത്ത് കർച്ചീഫിട്ട് നടന്നു പോകേണ്ട ഒരു അവസ്ഥ പോലെ പോയത്. എനിക്ക് ആളെ നേരിട്ടറിയാം, അങ്ങനെ പോകുന്നൊരു വ്യക്തിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ കഥ ഞാനിവിടെ പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ സർവീസ് ജീവിതത്തിൽ നടക്കുന്നത്. ഡെയിലി ഇതുപോലുള്ള പല പ്രശ്നങ്ങളും പല കസ്റ്റമറുമായിട്ടും ഉടക്കുണ്ടാകാറുണ്ട്, തല്ല് കൂടാനുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇത് എങ്കിലും ഞാൻ കഴിവതും ഞാൻ സ്വയം നിയന്ത്രിക്കാറുണ്ട്. കാരണം നമ്മുടെ ഒരു സാഹചര്യം വെച്ചിട്ട് നമ്മൾ മാത്രമേ കുറ്റക്കാരനാകത്തുള്ളൂ. കാര്യം ഇവർ ഈ കസ്റ്റമർ നേരെ പോയി പറയുന്നത് കടക്കാരനോടായിരിക്കും പോയി പറയുന്നത്. കടക്കാരൻ വിചാരിക്കുന്നത് നമ്മുടെ തെറ്റാണ്. അതുകൊണ്ട് നേരെ കടക്കാരൻ ഡിസ്ട്രിബ്യൂട്ടറിന് കൊടുക്കാനുള്ള കാശ് ബ്ലോക്ക് ചെയ്തിട്ട് ഈ കഥ എടുത്തങ്ങ് വിളമ്പും, 10ആയിട്ട് വിളമ്പും. ഡിസ്ട്രിബ്യൂട്ടർ കമ്പനിയിലേക്ക് കൊടുക്കാനുള്ള കാശ് ഒരു കടക്കാരൻ കൊടുക്കാനുള്ള ഏകദേശം ഒരു 50,000 രൂപയാണെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ ഒരു 5 ലക്ഷം രൂപ അങ്ങ് ബ്ലോക്ക് ചെയ്തിട്ട് പറയും ഇന്ന കണക്കൊരു വിഷയമുണ്ട്, ഇതിനെ 5 ഇരട്ടിക്ക് അങ്ങ് വിളമ്പും. കടക്കാരനും പറഞ്ഞതിന്റെ 5 ഇരട്ടി, നടന്നു പോയതിനെ പറന്നു പോയി എന്നുള്ള രീതിയിൽ വിളമ്പും. ഇതെല്ലാം പിന്നെയും കറങ്ങി തിരിഞ്ഞ് ഞാൻ കേൾക്കേണ്ടി വരും, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള സർവീസ് ടെക്നീഷ്യന്മാർ ഇത് കേൾക്കേണ്ടി വരും. ഇതൊക്കെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ ഈ കീറുവാണം കേട്ട് കൊണ്ടിരുന്ന എല്ലാവർക്കും നമസ്കാരം. ഇനി യഥാർത്ഥ സംഭവത്തിലേക്ക് കിടക്കാം. കാര്യം ഞാൻ അവിടെ ഒരു TV ശരിയാക്കാൻ വേണ്ടി പോയതാണ്. അദ്ദേഹം വളരെ മദ്യപിച്ച് ഉന്മാദ ലഹരിയിൽ ആറാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ TV റെഡിയാക്കി കംപ്ലൈന്റ് കണ്ടുപിടിച്ചു. ഡിസ്പ്ലേയുടെ കംപ്ലൈന്റ് ആണ്, സോറി ബോർഡിന്റെ കംപ്ലൈന്റ് ആണ്, ഡിസ്പ്ലേയുടെ ബോർഡിന്റെ കംപ്ലൈന്റ് ആയിരുന്നു. ബില്ല് വേണം, വാറണ്ടി കാർഡ് ബില്ലുണ്ട്, GST bill വേണമെന്ന് ചോദിച്ചപ്പോൾ മുതലുള്ള വിഷയമാണ് അവിടെ നടന്നത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഞാൻ വരുന്നതിന് മുന്നേ ചുമരിൽ ആഞ്ഞടിച്ച് കുളിച്ച് തെറിയൊക്കെ വിളിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇതും കൂടെ കേട്ടപ്പോഴത്തേക്കും പുള്ളി കുറച്ചും കൂടെ സമനില തെറ്റി സംസാരിച്ചു എന്നുള്ളത് മാത്രമാണ് ഇവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചിലപ്പോൾ വേറൊരു ലഹരി വസ്തു ഉപയോഗിച്ചിരുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, വല്ല MDMA കഞ്ചാവോ ഉപയോഗിച്ചിരുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവന് ചിലപ്പോൾ നഷ്ടം സംഭവിക്കാനുള്ള, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് ചിലപ്പോൾ നഷ്ടം സംഭവിക്കുന്നു. കാരണം ഞാൻ മാത്രമാണ് എൻ്റെ കുടുംബത്തിൽ നിന്ന് പണിക്ക് പോകുന്നത്, പിന്നെ ഉള്ളത് ഭാര്യയും കൊച്ചുമാണ്. സ്വാഭാവികമായിട്ടും എൻ്റെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം ആരും ഞാൻ തന്നെ ഏറ്റെടുക്കേണ്ടി വരും, അല്ലാതെ വേറെ ആരും ഏറ്റെടുക്കാനായിട്ടില്ല. ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ കഴിവതും ഇതുപോലുള്ള ടെക്നീഷ്യന്മാരൊക്കെ വരിക. ഇപ്പൊ AC ഒക്കെ നോക്കാൻ വേണ്ട, ഔട്ട്ഡോറിലൊക്കെ ആയിരിക്കും AC ഒക്കെ നോക്കാൻ വരുന്ന ടെക്നീഷ്യന്മാർ നിൽക്കുന്നത്. അവര് വെയിലത്ത് ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ചേട്ടാ വെള്ളം വേണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. വെള്ളം എടുക്കട്ടെ, ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുന്ന ആൾക്കാർ, ഒന്നും മിണ്ടാതെ മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവനെന്താ ചെയ്തിട്ട് പോട്ടെ. ഓരോ സംശയങ്ങളും കൊണ്ട് നോക്കുന്ന ആൾക്കാരുണ്ട്. ഓരോ നമ്മൾ ചെയ്യുന്ന ഓരോ സ്ക്രൂ തുറക്കുന്ന എല്ലാ സ്ക്രൂ ഇട്ടോ, അവൻ ഇനി ഈ ബോർഡ് തന്നെയാണോ തിരിച്ചു വെക്കുന്നത്, അതോ ഇനി വേറെ ഏതെങ്കിലും കസ്റ്റമർക്ക് കൊണ്ടുവന്ന ബോർഡ് അവന്റെ റിപ്പയർ ചെയ്ത ബോർഡാണോ വെക്കുന്നത്. നമ്മുടെ ഈ പോലീസിൽ എല്ലാ പോലീസുകാരും കള്ളന്മാരല്ല, വൃത്തികെട്ടന്മാരല്ല. പേരിനൊന്നോ രണ്ടോ ആൾക്കാരാണ് ആ ഒരു സേനയെ തന്നെ നശിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഫീൽഡിലും എല്ലാവരും കള്ളന്മാരാണെന്ന് വിചാരിക്കരുത്. പേരിന് ഒന്നോ രണ്ടോ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് എല്ലാവരെയും അളക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി.